മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ വിലക്കയറ്റം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണെന്നും പച്ചക്കറിക്കും മത്സ്യത്തിനും ഉൾപ്പെടെ തീവിലയാണെന്നും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ റോജി എം ജോൺ പറഞ്ഞു. കൂടുതൽ വിലക്കയറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനമാണ് കേരളമെന്നും വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയുന്നത് സർക്കാരിന്റെ വിപണിയിലെ ഇടപെടൽ കാരണമാണെന്നും മന്ത്രി GR Anil മറുപടി നൽകി. R Roshipal നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good morning Roshipal. സംസ്ഥാനത്ത് നമ്മൾ പലതവണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വില കുതിച്ചു കയറുന്നതിനെ പറ്റി.
മോർണിംഗ്.
അത് നിയമസഭയിലേക്ക് വരുമ്പോൾ എന്താണ് സർക്കാരിന് മറുപടി പറയാൻ ഉണ്ടായിരുന്നത്? ഇനിയും വില കൂടുമെന്നുള്ള ഒരു മറുപടി മാത്രമേ ഉള്ളൂ.
സുജയ, പൊതുവിപണിയിൽ പലവ്യഞ്ജന സാധനങ്ങൾക്കായാലും പച്ചക്കറി ആയാലും വില കുതിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തന്നെ ആ വിവരങ്ങൾ വിവിധ ജില്ലകളിലെ മാർക്കറ്റുകളിൽ നിന്നും വിവരങ്ങൾ എത്തിച്ചതാണ്. ഇന്ന് രാവിലെയും മാർക്കറ്റിൽ വില കുത്തനെ ഉയരുന്ന വിവരങ്ങൾ മാത്രമാണ് പങ്കുവെക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യം ആണ് നിയമസഭയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത്. സർക്കാർ പൊതുവിപണിയിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല. അതിൻ്റെ ഭാഗമായി തന്നെയാണ് വില പലവ്യഞ്ജന സാധനങ്ങൾക്കായാലും പച്ചക്കറിക്കായാലും കുതിച്ചു വരുന്നത്. സപ്ലൈകോയാണ് പലവ്യഞ്ജന സാധനങ്ങളുടെ വില തടയാൻ, ആ വിലക്കയറ്റം തടയാൻ ഇടപെടേണ്ടത്. സപ്ലൈകോ വലിയ തകർച്ചയിലാണ്. 50-ാം വാർഷികം സപ്ലൈകോ ആഘോഷിക്കുമ്പോഴും സപ്ലൈകോയിലെ റാക്കുകൾ കാലിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മന്ത്രി GR Anil നൽകിയ മറുപടി കൃത്യമായ ഫലപ്രദമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. രാജ്യത്താകെ വിലക്കയറ്റമുണ്ട്. സംസ്ഥാനത്ത് ഇതിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കുറവാണ് വിലക്കയറ്റം. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ കാരണമാണ് വില കുതിച്ചുയരുന്നത്, നിയന്ത്രിക്കാൻ കഴിയുന്നത് എന്ന വിശദീകരണമാണ് മന്ത്രി നൽകുന്നത്. ഹോർട്ടികോർപ്പായാലും സപ്ലൈകോ ആയാലും പൊതുവിപണിയിൽ കൃത്യമായി ഇടപെടുന്നു, വില കുറച്ച് സാധനങ്ങൾ നൽകുന്നു. ശബരി റൈസ് തന്നെ മാർക്കറ്റിൽ വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചത് സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഉദാഹരണമായി മന്ത്രി ചൂണ്ടിക്കാണിച്ചു. മാത്രവുമല്ല, അരി നൽകാത്തത്, കേന്ദ്ര സർക്കാർ അരി ആവശ്യത്തിന് സംസ്ഥാനത്തിന് വില കുറച്ച അരി നൽകാത്തത് ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷ MP-മാർ, UDF MP-മാർ പാർലമെന്റിൽ തയ്യാറായിട്ടില്ല എന്ന രീതിയിൽ കുറ്റപ്പെടുത്തലും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഏതായാലും അടിയന്തര പ്രമേയം നോട്ടീസിന് അനുമതി സ്പീക്കർ നിഷേധിച്ചു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസംഗം സഭയിൽ പുരോഗമിക്കുകയാണ്. രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സപ്ലൈകോയെയും ഒപ്പം ഹോർട്ടികോർപ്പിനെ അടക്കം കുറ്റപ്പെടുത്തുന്നു. നേരത്തെ പച്ചക്കറി സംസ്ഥാനത്ത് സംഭരിച്ചപ്പോൾ അതിന് കൃത്യമായി കർഷകർക്ക് പണം നൽകാതെ കുടിശ്ശികയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർഷകർ ഇപ്പോൾ ഈ ഹോർട്ടികോർപ്പിന് പച്ചക്കറി നൽകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വില കുറഞ്ഞ രീതിയിൽ പച്ചക്കറി സംസ്ഥാനത്ത് വിൽപ്പന നടത്താൻ ഹോർട്ടികോർപ്പ് സാധിക്കുന്നില്ല. അത് പരാജയമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സുജയ.
ഓക്കെ, R റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നമ്മളെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന വിലക്കയറ്റമാണ് നിയമസഭയിൽ ഇന്ന് പ്രമേയമായി വന്നത്. അതിലുള്ള മറുപടിയാണ് നമ്മൾ കേട്ടത്.